പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് K S T U L S S എക്സാമിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. മലയാളം ക്വസ്റ്റ്യൻ പേപ്പറാണ്. തുടർന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഉടനെ നൽകാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കാപ്പിരികളുടെ നാട്ടിൽ എന്നത് ആഫ്രിക്കയിലൂടെ ഗ്രന്ഥകാരൻ നടത്തിയ യാത്രാവിവരണമാണ്. ആരാണ് ഈ പുസ്തകം രചിച്ചത്? Answer S K Pottekkatt. Vanchippattu ഏത് വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്? നതോന്നത വൃത്തം. കുറിയരി വെച്ചു വെളുത്തൊരു ചോറും കറികളുമാശു വിളമ്പി നിരന്നു. ഈ കവിതാ ഭാഗത്ത് ആശു എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ആൻസർ പെട്ടെന്ന്. കാലപ്രയാണത്തിൽ പ്രകൃതിക്കുണ്ടാകുന്ന ഭിന്നഭാവങ്ങളെ ഡേഷ് എന്ന് പറയുന്നു. ആൻസർ ഋതുക്കൾ. ആരി എന്ന നൃത്തം ഏത് കലാരൂപത്തിൻ്റെ ഭാഗമാണ്? ചാക്യാർകൂത്ത്. ആറാമത്തെ ക്വസ്റ്റ്യന് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. പഴയകാല കാർഷിക ഉപകരണങ്ങളിൽ ശരിയല്ലാത്ത ജോഡി ഏതെന്ന് തിരിച്ചറിയാം. വല്ലോട്ടി ജലസേചനത്തിന്. പിരിച്ചെഴുതുമ്പോൾ കൂട്ടത്തിൽ പെടാത്തത് ഏത്? ആൻസർ ബി ചക്കപ്രഥമൻ. വള്ളത്തോളിൻ്റെ മലയാളം എന്ന കവിതയിൽ മലയാളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? ആൻസർ ബി ദേശനാമം. എട്ടാമത്തെ ക്വസ്റ്റ്യന്, സമാന പദമല്ലാത്തത് കണ്ടെത്താം. ചന്ദ്രൻ. Answer C Bhaskaran. താഴെ കൊടുത്തിരിക്കുന്ന സൂചനകൾ ഏത് വ്യവഹാര രൂപത്തിൻ്റേതാണ്? ആകർഷണമായ തലക്കെട്ട്, നടന്ന സംഭവം, സ്ഥലം, സമയം എന്നിവ വിശദമാക്കിയിട്ടുണ്ട്. വായനക്കാരൻ്റെ മനസ്സിൽ തട്ടും വിധം ആകർഷകവും അനുയോജ്യവുമായ ഭാഷ. ആൻസർ ബി പത്രവാർത്ത. ഒന്നാമത്തെ ക്വസ്റ്റ്യന്, താഴെ കൊടുത്ത ഗദ്യഭാഗം ശ്രദ്ധാപൂർവം വായിക്കുക. തുടർന്ന് വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക. ഒരു സ്ഥലത്ത് രാമുവും കുടുംബവും സുഖമായി ജീവിച്ചിരുന്നു. കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ രാമു പെട്ടെന്ന് മരിച്ചു. പിന്നീട് അവർ അങ്ങേയറ്റം കഷ്ടപ്പെട്ടാണ് ജീവിച്ചിരുന്നത്. ഒരു ദിവസം രാവിലെ രാമുവിൻ്റെ ഭാര്യ പുറത്തിറങ്ങിയപ്പോൾ മുറ്റത്തതാ സ്വർണ്ണ തൂവലുകളുള്ള ഒരു അരയന്നം. അവർ വീട്ടിലെ എല്ലാവരെയും വിളിച്ചു. അരയന്നം നേരെ വീട്ടിനകത്തേക്ക് കയറി. അപ്പോൾ രാമുവിൻ്റെ കുടുംബം വളരെ വിഷമിച്ച് ജീവിക്കുന്നതാണ് അരയന്നം കണ്ടത്. തൻ്റെ സ്വർണ്ണ തൂവലുകൾ ഓരോന്ന് വിറ്റ് സുഖമായി ജീവിക്കാൻ അരയന്നം അവരോട് പറഞ്ഞു. അങ്ങനെ അവർ സുഖമായി ജീവിച്ചു. അങ്ങനെയിരിക്കെ അവർക്കൊരു സംശയം, ഈ അരയന്നം എന്നും സ്വർണ്ണത്തൂവലുകൾ തരുമോ? ഒരു ദിവസം അവർ അരയന്നത്തെ പിടിച്ച് തൂവലുകൾ മുഴുവൻ പറിച്ചെടുത്തു. അടുത്ത നിമിഷം ആ സ്വർണ്ണത്തൂവലുകളെല്ലാം വെറും തൂവലുകളായി മാറി. ആ അരയന്നം മനുഷ്യനെ പോലെ കരയാൻ തുടങ്ങി. ആ അമ്മയും മക്കളും പേടിച്ചു പോയി. അപ്പോൾ അരയന്നം പറഞ്ഞു, നിങ്ങൾ എന്താണ് ചെയ്തത്? ഞാനെന്നും നിങ്ങൾക്ക് ഓരോ സ്വർണ്ണത്തൂവലുകൾ തരില്ലായിരുന്നോ? നിങ്ങൾ അത്യാഗ്രഹികളാണ്. ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് അരയന്നം അപ്രത്യക്ഷമായി. അതിൽ ഫസ്റ്റത്തെ ചോദ്യം, ഈ കഥയ്ക്ക് അനുയോജ്യമായ തലക്കെട്ട് നൽകുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് നൽകാം കേട്ടോ. ഇവിടെ സ്വർണ്ണ അരയന്നം എന്നാണ് എഴുതിയിട്ടുള്ളത്. ഈ കഥയുടെ ഗുണപാഠം എന്ത്? അത്യാഗ്രഹം ആപത്ത്.
കഥയുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളൊരു ക്ലാസ് നൽകിയിട്ടുണ്ട്, അത് പോയി കാണണം കേട്ടോ. കഥയുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ കഥ എഴുതിയ കഥാകൃത്തുണ്ടെങ്കിൽ അയാളുടെ പേര് എഴുതാം. പിന്നെ കഥയിലെ ആശയം, എന്താണ് കഥയിലുള്ള ആശയം ചുരുക്കി എഴുതാം. പിന്നെ കഥാപാത്രങ്ങൾ എഴുതാം. കഥ കഥാപാത്രങ്ങൾ, ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ, ഇഷ്ടപ്പെടാനുണ്ടായ സന്ദർഭം, ഇഷ്ടപ്പെടാനുണ്ടായ കാരണം, പിന്നെ സ്വന്തം അഭിപ്രായം, ഇവയൊക്കെ എഴുതണം കേട്ടോ. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യന്, താഴെ കാണുന്ന ഗദ്യഭാഗം വായിച്ച് ഉത്തരം കണ്ടെത്തി എഴുതുക. അനുവും കൂട്ടുകാരും സ്കൂളിലെ പരിസ്ഥിതി ക്ലബിൻ്റെ അംഗങ്ങളായിരുന്നു. സ്കൂളിൽ ന്യൂട്രീഷൻ ഗാർഡൻ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണവർ. സ്കൂളിലെ പരിസ്ഥിതി ക്ലബിൻ്റെ ചാർജുള്ള ഷിഹാബ് മാഷിൻ്റെ നേതൃത്വത്തിൽ സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ ചട്ടികളിലായാണ് കൃഷി ഇറക്കാൻ തീരുമാനിച്ചത്. ഇതിലേക്ക് ആവശ്യമായ മണ്ണ് ഒരു മുറം പച്ചക്കറിക്ക് എൻ്റെ ഒരു പിടി മണ്ണ് എന്ന ഒരു തലക്കെട്ടോടു കൂടി തുടങ്ങാൻ തീരുമാനിച്ചു. സ്കൂളിലെ ഓരോ കുട്ടികളും ഇതിലേക്ക് ആവശ്യമായ മണ്ണ് കൊണ്ടുവന്ന് അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കി. വെണ്ട, തക്കാളി, പയർ, പാവയ്ക്ക, പച്ചമുളക്, വഴുതന, ചീര, കോവയ്ക്ക എന്നീ പച്ചക്കറികളാണ് കൃഷി ചെയ്യാൻ തീരുമാനിച്ചത്. കൃഷിയിടം നിത്യവും നനയ്ക്കാൻ വേണ്ടി അധ്യാപകരും നാലാം ക്ലാസ്സിലെ കുട്ടികളും ചേർന്ന് ഗ്രൂപ്പുകളുണ്ടാക്കി. ഇതിലേക്ക് ആവശ്യമായ ചട്ടികളും വളങ്ങളും തൈകളും പി ടി എയുടെയും പഞ്ചായത്തിൻ്റെയും സഹായത്തോടെ ശേഖരിക്കുവാൻ തീരുമാനിച്ചു. Headmistress Preetha teacher P T A പ്രസിഡന്റിനെ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിക്കാനായി ഒരു നിവേദനം തയ്യാറാക്കാൻ അനുവിനെയും കൂട്ടുകാരെയും ഒന്ന് സഹായിക്കാമോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കൃഷിക്കാവശ്യമായ മണ്ണ് ശേഖരിക്കുന്നതിനായി അവർ ഒരുക്കിയ പേരെന്ത്? ഒരു മുറം പച്ചക്കറിക്ക് ഒരു പിടി മണ്ണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന്, ദിവസവും എന്ന അർത്ഥം വരുന്ന പദം കണ്ടെത്തി എഴുതുക. ആൻസർ നിത്യവും. ഈ ആവശ്യങ്ങൾ കാണിച്ച് പ്രസിഡന്റിന് നൽകാനുള്ള ഒരു നിവേദനം തയ്യാറാക്കുക. നിവേദനം നൽകുമ്പോൾ ആർക്കാണ് നൽകുന്നത്? പ്രേക്ഷിതനാരാണ്? അനുവും കൂട്ടുകാരും. സ്കൂളിൻ്റെ പേര് തന്നിട്ടില്ല. സ്വീകർത്താവ് ആരാണ്? പഞ്ചായത്ത് പ്രസിഡൻറ്റ്. ഏത് പഞ്ചായത്താണ് തന്നിട്ടില്ല കേട്ടോ. താഴെയായിട്ട് എഴുതുക, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന് അനുവും കൂട്ടുകാരും സമർപ്പിക്കുന്ന നിവേദനം. താഴെയായിട്ട് വിഷയം എഴുതണം, ചെറുതാക്കി എഴുതണം കേട്ടോ, ചെറിയ കോളാവും. അപ്പോൾ നമ്മൾ സമയം സ്ഥലം കണ്ടെത്തണം. താഴെയായിട്ട് വിഷയം എഴുതുക. വിഷയം എന്താണ്? വിദ്യാലയത്തിലെ കൃഷിക്കാവശ്യമായ ചട്ടികൾ, വളങ്ങൾ, തൈകൾ ശേഖരിക്കുന്നതിന്. ഇതാണ് കേട്ടോ അതിൻ്റെ ഫോർമാറ്റ്. ആര് നൽകുന്നു, ആർക്ക് നൽകുന്നു, പിന്നെ അഭിസംബോധന ചെയ്തു, വിഷയം നൽകി. ഇനിയാണ് ഉള്ളടക്കം. ഇനിയുള്ള ഉള്ളടക്കം മക്കൾ എഴുതണം കേട്ടോ. എങ്ങനെയാണ് എഴുതേണ്ടത്? പാരഗ്രാഫ് നന്നായിട്ട് വായിക്കുക. ഇവിടെ എന്താ തന്നിട്ടുള്ളത്? കൃഷിക്ക് ഞങ്ങളുടെ സ്കൂളിൽ കൃഷി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ടെറസിന് മുകളിലായിട്ടാണ് കൃഷി ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിനാവശ്യമായ ചട്ടികൾ വേണം. എന്തൊക്കെ വേണം? വിത്ത്, വിത്തുകൾ ഏതൊക്കെ വിത്താണ് തന്നിട്ടുണ്ടല്ലോ അത് എഴുതുക. വളങ്ങൾ വേണം. ഇതൊക്കെ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു എന്ന് എഴുതുക. എന്നിട്ട് ഉള്ളടക്കത്തിന് താഴെയായിട്ട് വിശ്വസ്തയോടെ നമുക്ക് ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത് അനുവും കൂട്ടുകാരും. എന്നിട്ട് സ്കൂളിൻ്റെ പേര്, അല്ലെങ്കിൽ സ്കൂൾ ലീഡറാവും, സ്കൂൾ ലീഡർ പേര്, ഒപ്പ്, ഡേറ്റ്.
ഇതുപോലെ എഴുതണം, ഫോർമാറ്റ് സ്വീകരിക്കണം. ഉള്ളടക്കം എഴുതിയിട്ടില്ല കേട്ടോ, അത് മക്കൾ എഴുതി ചേർക്കണം. ഓക്കെ മക്കളെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഉടനെ നൽകാം. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.